ആലപ്പുഴ ഇരവുകാട് സ്നേഹദീപം വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കർക്കിടക ഔഷധക്കഞ്ഞി വിതരണവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ഇരവുകാട് ടെമ്പിൾ ഓഫ് ഇംഗ്ലീഷ് സ്കൂളിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് ആയുർവേദ ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷീജ YM ഉദ്ഘാടനം ചെയ്തു. ജില്ലാ ആശുപത്രി chief medical officer doctor Jiji John, doctor Darly James, doctor Arun, doctor Sabari എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി. ആലപ്പുഴ നഗരസഭാ കൗൺസിലർ സൗമ്യരാജ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Rotary club of Marari president CP Vijayan മരുന്ന് കഞ്ഞി വിതരണം ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന ആയുർവേദ ഫിസിഷ്യൻ ഡോക്ടർ വിഷ്ണു നമ്പൂതിരി കർക്കിടക മാസത്തിലെ ആരോഗ്യ പാഠങ്ങൾ എന്ന വിഷയത്തിൽ ക്ലാസ് നയിച്ചു. ജ്യോതി മോഹൻ യോഗ ക്ലാസ്സിന് നേതൃത്വം നൽകി.
കാലോചിതം എന്ന് പറഞ്ഞത് തന്നെ 2021-ലെ കണക്ക് വെച്ച് നോക്കുമ്പോൾ കേരളത്തിലെ മൊത്തം ജനസംഖ്യയുടെ 16.5% മുതിർന്ന പൗരന്മാരാണ്. അതായത് 60 വയസ്സിൽ കൂടുതലുള്ളവരാണ്. ഒരു 15 വർഷം കഴിഞ്ഞ് 2036 ആകുമ്പോഴേക്കും അത് ഒരു 22.8% ആവുമെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മൊത്തം ഇന്ത്യ നോക്കുമ്പോഴാണെങ്കിൽ ഇതല്ല സ്ഥിതി. ഇന്ത്യയിൽ ഇപ്പോൾ 22-ലെ കണക്കനുസരിച്ച് 10%, ഏകദേശം ഒരു 10 ശതമാനമാണ് വൃദ്ധജനങ്ങളുടെ എണ്ണം. അതായത് മുതിർന്ന പൗരന്മാർ, 60 വയസ്സ് കഴിഞ്ഞിട്ടുള്ളവരുടെ എണ്ണം. ഒരു 2050-ൽ മാത്രമാണ് അതൊരു 20 എത്തും എന്നൊരു കണക്കൂട്ടലുകളുള്ളത്. അപ്പോൾ കേരളത്തിൽ എന്താണ് ഇങ്ങനെ ഒരു മാറ്റം ഉണ്ടായത്? അത് പെട്ടെന്നൊരു മാറ്റമൊന്നും ഉണ്ടായതല്ല. നമ്മുടെ വിദ്യാഭ്യാസപരമായിട്ടും ആരോഗ്യപരമായിട്ടും സാമൂഹ്യ സുരക്ഷയിലും ഒക്കെ ഉണ്ടായ ഒരു മുന്നേറ്റം കൊണ്ടുണ്ടായതാണ് ഈ ജീവിത ദൈർഘ്യം കൂടിയത്. അതിൽ തന്നെ ഏറ്റവും രസകരമായിട്ടുള്ള ഒരു കാര്യം ഇവിടെ കാണുമ്പോൾ തന്നെ അറിയാം. ജീവിത ദൈർഘ്യത്തിൽ സ്ത്രീകൾ 22 വയസ്സാണ്. 60 വയസ്സ് കഴിഞ്ഞ കഴിഞ്ഞ ഒരാളുടെ ആയുർദൈർഘ്യം കൂട്ടുമ്പോൾ 22 വയസ്സാണ് സ്ത്രീകളെ സംബന്ധിച്ച്. പുരുഷന്മാർ കുറേ പുറകിലാണ് അതിൽ. അവർക്ക് 18 വയസ്സ് കഷ്ടിയാണ് 60 വയസ്സ് കഴിഞ്ഞാൽ. അപ്പം എല്ലാവരും വിദ്യാഭ്യാസം ഉണ്ടായി, അടുത്ത തലമുറയ്ക്ക് വിദ്യാഭ്യാസം ഉണ്ടായി. അപ്പോൾ ആരോഗ്യത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ നല്ല ആഹാരത്തെക്കുറിച്ച് മനസ്സിലാക്കി. എൻ്റെ ആരോഗ്യം എൻ്റെ ആവശ്യമാണെന്ന് മനസ്സിലാക്കി. നമുക്ക് ആവശ്യമുള്ളത് നമ്മൾ ഭക്ഷിക്കാനും ഒക്കെ ചെയ്യാൻ തുടങ്ങിയതിൻ്റെ ഒരു പ്രതിഫലനമാണിത്. അപ്പം ഇനി വരുന്ന ഒരു വർഷങ്ങളിൽ നമ്മുടെ സമൂഹത്തിൻ്റെയും നമ്മുടെ ചെറുപ്പക്കാരുടെയും നമ്മുടെ ഗവൺമെന്റിന്റെയൊക്കെ ഒരു വലിയ ഉത്തരവാദിത്തമാണ് ഈ മുതിർന്ന പൗരന്മാരുടെ ആരോഗ്യ സംരക്ഷണം. ജീവിതശൈലി രോഗങ്ങൾ, അതില്ലാത്തവരാരുമില്ല. പക്ഷെ അതിനെ മാനേജ് ചെയ്യുക, അതിനെ മുന്നോട്ട് അത് ആരോഗ്യകരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ളതൊക്കെ ഒരു വലിയൊരു വെല്ലുവിളി തന്നെയാണ്.